ആർഎസ്എസ് എഡിജിപി കൂടിക്കാഴ്ചയിൽ നടക്കുന്ന ചർച്ചകളോട് പുച്ഛമെന്ന് സുരേഷ് ഗോപി. കൂടിക്കാഴ്ചയെ വിമർശിക്കാൻ യോഗ്യനായ ആരാണ് കേരളത്തിലുള്ളത്? രാഷ്ട്രീയ ഐക്യം കൽപ്പിക്കുന്നവർ കുറ്റക്കാരാണ്. കൈ ഇങ്ങനെ നീട്ടിപ്പിടിച്ച് ഇത് ശുദ്ധമാണെന്ന് പറയില്ല, പകരം ഹൃദയം ശുദ്ധമാണെന്ന് പറയുമെന്ന് മുഖ്യമന്ത്രിയെ സുരേഷ് ഗോപി പരിഹസിച്ചു.
ഞാൻ കഴിഞ്ഞ ഒരു 10 ദിവസം തുടങ്ങി നല്ല സ്വൈരമായിട്ട് ജീവിക്കാൻ എനിക്ക് അനുവാദം കിട്ടിയിരിക്കുന്നു. ഞാനതിൻ്റെ സുഖം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആർക്കൊക്കെ അതുകൊണ്ട് നഷ്ടം വന്നു എന്നുള്ളത് ആ നഷ്ടമുണ്ടാക്കിയതിന് കാരണക്കാരാരൊക്കെയാണെന്ന് അവർ മാത്രം പഠിച്ചാൽ മതി. ഇതാരായി കയറിയിരുന്ന് ഇതെല്ലാം പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതും വിശകലനം ചെയ്യുന്നവരെല്ലാം വലിയ യോഗ്യരാ. അന്വേഷിച്ചോളൂ. എല്ലാ മനുഷ്യർക്കും ഓരോ വ്യക്തിക്കും സ്വാതന്ത്ര്യമുണ്ട്. ഇനി എന്തൊക്കെ പേരെടുത്ത് അതിനെ വിളിച്ചാലും ശരി തന്നെ, freedom of speech, liberal living, liberal let living, that is most important. എല്ലാവരെയും ജീവിക്കാൻ അനുവദിക്കണം. ആരാണ് ഇക്കൂട്ടത്തിൽ ജീവിക്കാൻ അനുവദിക്കാത്തത്? അവർക്ക് തിരസ്കരണം ഓരോ വ്യക്തിയും ഏർപ്പെടുത്തിയാൽ മതി, ആ പ്രശ്നം അവിടെ തീരും. ഞാൻ ആരെയും കുറ്റം പറയുകയല്ല, പക്ഷെ ഇങ്ങനെയുള്ള ഹൃദയത്തിൽ നിന്ന് വരുന്ന വളരെ ഇമോഷണലായിട്ടുള്ള വാചകങ്ങളെങ്കിലും അങ്ങനെയുള്ളവരെ ഒന്ന് തിരുത്തണം. ആരെയും ദ്രോഹിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. കൈ ഇങ്ങനെ നീട്ടിപ്പിടിച്ച് ശുദ്ധമാണെന്നൊന്നും പറയത്തില്ല. ഇത് ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് ശുദ്ധമാണ്, ഒരാളെയും ദ്രോഹിക്കില്ല. അങ്ങനെ ആരെങ്കിലുമൊക്കെ ദ്രോഹിക്കാൻ വരുന്നവരെ വിടുകയുമില്ല. അത്രയുള്ളൂ. മുകുന്ദേട്ടൻ്റെ ഉള്ളും ഇത് തന്നെ ആയിരുന്നെങ്കിലും അദ്ദേഹം ഒരിക്കലും അത് പ്രകടിപ്പിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ സരസത എന്താ, ഞാനത് അങ്ങനെ പറയാൻ പാടുണ്ടോ എന്ന് തന്നെ എനിക്കറിയത്തില്ല. മുകുന്ദേട്ടൻ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ശ്രീ MG രാധാകൃഷ്ണൻ്റെ സംഗീത ഞരമ്പുകളിൽ നിന്നല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ നിന്നൊരു പക്ഷേ നമ്മളെ സുഖിപ്പിച്ച ഒരു സംഗീതത്തിൻ്റെ അംശമുണ്ട്. വന്ദേ മുകുന്ദ ഹരേ. അങ്ങനെ ഒരു പ്രയോഗം, അതിനൊരു സംഗീത ഭാഷ്യം ജനിച്ചത് തന്നെ എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഈ ദിനത്തിന് വേണ്ടിയായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത്രയും സുഗന്ധപൂരിതമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസൻസ്. ആ സുഗന്ധം ഇപ്പോഴും ഇവിടെ വീശും, ഇനിയും വീശിക്കൊണ്ടിരിക്കണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.